അവിലും മുട്ടയും കൊണ്ട് വെറൈറ്റി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ചായക്കടീൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. വൈകുന്നേരം സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്ക് നമുക്കൊരു പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ചായക്കടിയാണിത്. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിനു വേണ്ടിയിട്ട് ഒരു കപ്പ് അവലെടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് കഴുകിയെടുക്കണം. കുറേ സമയം കുതിരാനൊന്നും വെക്കണ്ട. വെള്ളം ഒഴിച്ച ഉടനെ തന്നെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് ഇത് പിഴിഞ്ഞെടുത്തിട്ട് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ ഇത് മുഴുവനായിട്ടും ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി ഒരു ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതും രണ്ട് പച്ചമുളക് കട്ട് ചെയ്തതും ചെറിയൊരു കഷ്ണം ഇഞ്ചി ഇതുപോലെ ചോപ്പ് ചെയ്തതും ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂണ് മുളക് പൊടിയും ചേർത്ത് കൊടുക്കണം. പിന്നെ നമുക്ക് വേണ്ടത് മുട്ടയാണ്. അപ്പോൾ ഇതാ ഒരു മുട്ട ഞാൻ പൊട്ടിച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു സ്പൂണ് മൈദ കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ മൈദ കഴിക്കാത്തവരാണെങ്കിൽ ഗോതമ്പ് പൊടി ചേർത്താലും മതി, അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം കേട്ടോ. മൈദയും ഗോതമ്പ് പൊടിയും ഒന്നും ചേർക്കണമെന്നില്ല, മുട്ട മാത്രം മതി. അപ്പോൾ നമുക്കിത് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടമുള്ള ഷേപ്പിലാക്കി മാറ്റാം. ഞാനിപ്പോൾ ഇതാ ഇതുപോലത്തെ ചെറിയ ചെറിയ ബോളാണ് ആക്കുന്നത്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് ഓയിലോ വെളിച്ചെണ്ണയോ ചൂടാക്കിയ ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ച ബോളെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് രണ്ട് സൈഡും നല്ല ഗോൾഡൻ കളറിൽ ഫ്രൈ ചെയ്തെടുക്കണം. ഇതുപോലുള്ള സ്നാക്കെല്ലാം ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഏതാണ് യൂസ് ചെയ്യാല്ലേ? വെളിച്ചെണ്ണയാണോ അതോ ഓയിലാണോ? ഞാൻ മുമ്പൊക്കെ ഓയിലാണ് യൂസ് ചെയ്തത്, ഇപ്പോൾ വെളിച്ചെണ്ണയിലാണ് ഫ്രൈ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ എന്താണ് യൂസ് ചെയ്യുക എന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതാ നമ്മുടെ സ്നാക്കെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കോരിയിട്ടൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ സിമ്പിളാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ നല്ല ക്രിസ്പിയും ടേസ്റ്റിയും ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. അടിപൊളി ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ട്രൈ ആക്കാത്തവരൊക്കെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്കും ഷെയറും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.